തമിഴ് നടൻ രവി മോഹനും ആർതി രവിയും തമ്മിൽ വിവാഹമോചനവും പരസ്പരമുള്ള ചെളി വാരിയെറിയലും സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായി മാറുകയാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് രവി മോഹൻ വിവാഹമോചന കേസ് ഫയൽ ചെയ്തത്. അതിനുശേഷം പരസ്പരം കുറ്റപ്പെടുത്തലും പരാമർശങ്ങളും സോഷ്യൽ മീഡിയ വഴി ഇരുവരും നടത്താറുണ്ട്. അതിനിടയിൽ തമ്മിൽ പ്രതിമാസം 40 ലക്ഷം രൂപ ജീവിതാംശം ലഭിക്കണമെന്ന ആവശ്യവും ആരതി ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിത് സംബന്ധിച്ചാണ് പുതിയ ചർച്ചകൾ. വിവാഹമോചന സമയത്ത് ഇത്തരത്തിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നത് ശരിയാണോ എന്ന ചോദ്യമാണ് ചിലർ ഉയർത്തുന്നത്. നടീനടന്മാരായ മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള പ്രശ്നങ്ങളിപ്പോൾ ചർച്ചയാകുന്നുണ്ട്. മഞ്ജു വാര്യർ ഡിവോഴ്സ് സമയത്ത് ദിലീപിന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിച്ചിട്ടില്ലെന്നും ജോയിന്റ് പെറ്റീഷൻ ഷീറ്റിൽ ഉണ്ടായിരുന്ന 80 കോടി വിലമതിക്കുന്ന സ്വത്ത് എഴുതി കൊടുക്കുവാൻ തയ്യാറാവുകയായിരുന്നുവെന്നാണ് അമൽ രാജ് എന്നൊരാൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. നാഗചൈതന്യയുമായി വിവാഹമോചനം നേടിയ ശേഷം 200 കോടി നിരസിച്ച സമന്തയും ഒരു വശത്ത് ഉള്ളപ്പോൾ ആരതിയെ പോലെയുള്ളവർ 40 ലക്ഷം ഒക്കെ പ്രതിമാസം ആവശ്യപ്പെടുന്നു, പോസ്റ്റിൽ പറയുന്നു. അതേസമയം പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ആരതിയുടെ നടപടി ചോദ്യം ചെയ്തും വിമർശിച്ചിട്ടുള്ള കമന്റുകളാണ് നിരവധി പേർ പങ്കുവച്ചത്. ചിലർ കമന്റുകൾ ഇങ്ങനെ. ഒരാൾക്ക് ഒരു മാസം 40 ലക്ഷം രൂപയുടെ ജീവിത ചെലവുകൾ ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ അത് ആവശ്യപ്പെടുന്നത് തന്നെ തെറ്റാണ്. Maintain a reasonable standard of living എന്നേ പറഞ്ഞുള്ളൂ. അല്ലാതെ ലക്ഷ്വറി ലൈഫിനുള്ള വകയുണ്ടാക്കി കൊടുക്കണമെന്ന് ഡിവോഴ്സ് ലോയിൽ ഇല്ല എന്ന് കരുതുന്നു. ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞ് പൈസ വിഴുങ്ങി ന്യായീകരിക്കല്ലേ. ആ പെമ്പിള്ളാര് അത്രയ്ക്ക് ജീവിക്കുവാൻ വകയില്ലാത്ത സാമ്പത്തിക ചുറ്റുപാടുകൾ ഫാമിലി സെറ്റപ്പ് ഒന്നുമല്ലല്ലോ, ഒരാൾ കമന്റിൽ പറയുന്നു. കേസ് പറഞ്ഞ് ഡിവോഴ്സ് നീട്ടാൻ താൽപര്യം ഇല്ലാത്തതുകൊണ്ട് പലരും അർഹതയുള്ള പണവും വേണ്ടെന്ന് വെക്കുന്നത്. അവകാശമുള്ളത് കുറച്ച് വൈകിച്ചാലും പിടിച്ചു വാങ്ങുന്നത് ഒരു തെറ്റായ കാര്യമെന്ന് തോന്നുന്നില്ല. 40 ലക്ഷം കേസ് എന്താണ് എന്ന് അറിയില്ല. അതിനെപ്പറ്റി അല്ല പറയുന്നത്. ഇവര് കോടതിയോട് സ്വത്ത് വിട്ടുകൊടുക്കുന്നതിനെ പറ്റി മാത്രമാണ് പറയുന്നത്, മറ്റൊരു കമന്റിൽ പറയുന്നു. ഓരോ ആളുകളുടെയും ജീവിതത്തിലെ സാഹചര്യങ്ങൾ അവർ അനുഭവിക്കുന്നതെല്ലാം വ്യത്യസ്തമാണ് എന്നായിരുന്നു വേറൊരാളുടെ കമന്റ്. മഞ്ജുവിനും അത് ചോദിക്കാനുള്ള എല്ലാ അർഹതയും ഉണ്ടായിരുന്നല്ലോ. അവരുടെ കരിയർ തന്നെ ആ വിവാഹം കാരണം നശിച്ചു. അധ്വാനിച്ച് ഇവൾ ജീവിക്കുന്നില്ല. അതുകൊണ്ട് ഇവർക്ക് അലിമോണി ആവശ്യമാണ്. നഷ്ടപരിഹാരം ചോദിക്കുന്നത് തെറ്റാണെന്ന് പറയുവാൻ പറ്റില്ല. സമന്ത, മഞ്ജു വാര്യർ എന്നിവർ നടിമാരാണ്. അവർക്കുള്ള സാമ്പത്തിക ഭദ്രത പുള്ളിക്കാരിക്ക് ഉണ്ടാകണമെന്ന് തോന്നുന്നില്ല. പക്ഷേ 40 ലക്ഷം ഒക്കെ ചോദിക്കുന്നത് ആവശ്യമാണെന്നോ സംശയമേ ഉള്ളൂ. ഇങ്ങനെ പോകുന്നു കമന്റുകൾ.